ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ഇന്ന് ഞങ്ങൾ പോകുന്നത് എവിടേക്കാണെന്ന് വെച്ചാൽ നാളെയാണ് കേട്ടോ kaliyattam, കോഴിക്കളിയാട്ടം എന്നൊക്കെ പറയും കേട്ടോ, അത് നാളെയാണ്. അപ്പോൾ എല്ലാ കൊല്ലവും ഈ കളിയാട്ടത്തിൻ്റെ ഭാഗമായിട്ട് തലേന്ന് വൈകിട്ട് ഞങ്ങളുടെ നാട്ടിൽ deshavaravu ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അത് കാണാനുള്ള പോക്കാണ്. ഞങ്ങളൊരു ആറു മണിക്കാണ് അവിടെ എത്തുമ്പോൾ. അപ്പോൾ തന്നെ അത്യാവശ്യം നല്ല ജനങ്ങളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ മഴക്ക് നേരിയൊരു ചോർച്ച ഉണ്ടായിരുന്നു. അപ്പോൾ അതാ നാല് വരവായിരുന്നു ഇപ്രാവശ്യം ഉണ്ടായിരുന്നത് കേട്ടോ. അതും ഗംഭീര വരവായിരുന്നു നാലും. അപ്പോൾ അതാ ഫസ്റ്റത്തെ വരവ് വന്നിട്ടുണ്ട്. ഇതുപോലെ കുതിര കെട്ടിയിട്ടാണ് വരവ് കേട്ടോ. വലിയ കുതിരകളും ചെറിയ കുതിരകളായിട്ട് ഒരുപാട് കുതിരകളുണ്ടായിരിക്കും കേട്ടോ. പൊയ്ക്കുതിരകൾ എന്നാണ് കേട്ടോ അതിന് പറയുക. അപ്പോൾ അതാ ചെറിയ കുതിരകളായിട്ട് ഇതാ കുട്ടികളിങ്ങനെ വരുന്നുണ്ട്. ഇതാ രണ്ടാമത്തെ വരവ് വന്നിട്ടുണ്ട്. മോനിത് ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അവനിതൊക്കെ ഇങ്ങനെ നോക്കുകയാണ്. ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാ വീടുകളിലും ഇതുപോലെ കുതിര കെട്ടി വരാറുണ്ട് കേട്ടോ. എന്നിട്ട് കുട്ടി പാടുക, നമ്മൾക്ക് കഴിയണ ദക്ഷിണയൊക്കെ കൊടുക്കുക, അതൊക്കെ ഒരു ചടങ്ങായിരുന്നു. പക്ഷെ ഇപ്പോൾ കുറേ കുറച്ചായിട്ട് ഇപ്പം എല്ലാ വീടുകളിലൊന്നും അങ്ങനെ എത്തിപ്പെടാറില്ല. അപ്പോൾ അതാ മൂന്നാമത്തെ വരവും വന്നിട്ടുണ്ട്. ഈ കുതിര കെട്ടുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഓരോ വഴിപാടൊക്കെ നേർന്നാലൊക്കെ ഇതുപോലെ വീടുകളിൽ വെച്ചിട്ട് കുതിരയൊക്കെ കെട്ടും കേട്ടോ. കുരുത്തോല ഉപയോഗിച്ചിട്ട് വാഴനാര്, മുള ഇതൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഈ കുതിര കെട്ടുക. ഇത് ഉത്സവം നടക്കുന്നത് കളിയാട്ടക്കാവിലാണ്. നാളെയാണ് ഇതിൻ്റെ ഉത്സവം വരുന്നത്. കളിയാട്ടക്കാവ് എവിടെയാണെന്ന് വെച്ചാൽ മലപ്പുറം ജില്ലയിലെ മൂന്നിയൂർ ഭാഗത്താണ് കേട്ടോ കളിയാട്ടക്കാവ് ഉള്ളത്. അപ്പോൾ നാളെ എന്ന് പറഞ്ഞാൽ ഇതിനെക്കാട്ടി വലിയ ഇതൊന്നും ഒന്നുമല്ല കേട്ടോ. നാളെ ഒരുപാട് നമുക്ക് പറയാൻ കഴിയില്ല, അത്രയും ജനങ്ങൾ പങ്കെടുക്കുന്ന ഒരു ഉത്സവം. കേരളത്തിൽ തന്നെ ക്ഷേത്രോത്സവങ്ങളിൽ ഏറ്റവും വലിയ ഉത്സവം തന്നെയാണ് കേട്ടോ kaliyattam. അപ്പോൾ നാളെ ഇതുപോലെ പല ദേശങ്ങളിലായിട്ട് ഒരുപാട് കുതിരകൾ അവിടെ ഒത്തുകൂടും. ഒരു നാടിൻ്റെ തന്നെ നീണ്ട ഒരു വർഷത്തെ കാത്തിരിപ്പാണ് കേട്ടോ ഈ ഉത്സവം. പിന്നെ ഉത്തര മലബാറിലെ ഉത്സവങ്ങളുടെ സമാപനം കൂടിയാണ് kaliyattam മഹോത്സവം എന്ന് പറയുന്നത്. ഇനി അടുത്ത ഉത്സവങ്ങളുടെ തുടക്കം കുറിക്കുന്നത് കടലുണ്ടി വാവുത്സവത്തോടനുബന്ധിച്ചാണ് കേട്ടോ.
അപ്പോൾ ഇപ്രാവശ്യത്തെ ഗംഭീര ദേശവരവിൻ്റെ കുറച്ച് വീഡിയോസ് നമുക്ക് പോയി കണ്ടാലോ?